ഈസ്റ്റ് കോതമംഗലം സൗഹൃദ റെസിഡൻസ് അസോസിയേഷനും സൗഹൃദനഗർ ഗ്രന്ഥശാലയും സംയുക്തമായി ഓണാഘോഷ പരിപാടികൾ നടത്തി. ചടങ്ങിൽ കോതമംഗലത്തെ വിശിഷ്ട വ്യക്തികളെയും ആദരിച്ചു.
പൂക്കള മത്സരം, കായിക വിനോദ മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, ഡാൻസ്, തിരുവാതിര, മാർഗംകളി, ട്രാക്ക് ഗാനമേള തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളോടെയായിരുന്നു അസോസിയേഷൻ ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സണ്ണി വിതയത്തിൽ ഓണാഘോഷ നഗറിൽ പതാക ഉയർത്തി. എസ്എൻആർഎ സെക്രട്ടറിയും ഓണാഘോഷ കമ്മിറ്റി ചെയർമാനുമായ എസ് ഉദയന്റെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അവാർഡ് ജേതാവ് ആദർശ് സുകുമാരനെ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ആദരിച്ചു. കൗൺസിലർ വിദ്യാപ്രസന്നൻ 30 വർഷത്തെ സർവീസിന് ശേഷം അങ്കണവാടി സർവീസിൽ നിന്നും വിരമിച്ച ഫിലോമിന ആന്റണിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുൻ കൗൺസിലർ ഏലിയാമ്മ കുര്യാക്കോസ് ഓണപ്പൂക്കള മത്സരത്തിൽ വിജയികളായവർക്കുള്ള ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. സമ്മേളനത്തിന് കമ്മിറ്റി കൺവീനർ കെ ജെ ജോർജ്, സൗഹൃദ നഗർ ഗ്രന്ഥശാല പ്രസിഡന്റ് പി ഇ ഷാജി, ജോഷി ജോസഫ് വെളിയത്ത്, V V Sreeja, Jinesh Thomas, John Joseph, C K Rejimon, Benny Varghese, Roy Thomas, Sreeshma Vipin, Sarath Murali, Mithun Jimmy, George Maippan, Jolly Joseph, Shajan Kuriakose, Sujesh N Nair, Biju Edassery, Joby Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സൗഹൃദ കലാവേദി, വനിതാവേദി, ബാലവേദികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. പെരുമ്പാവൂർ ഹാർമണി ബിറ്റ്സിന്റെ ട്രാക്ക് ഗാനമേളയോട് കൂടിയാണ് ഓണാഘോഷ പരിപാടി സമാപിച്ചത്. News desk, KCV news.